ഞാൻ എൻ്റെ കൂട്ടുകാരെ പറ്റി പറയുന്ന പല കഥകളും ഞാൻ ചുമ്മാ ഉണ്ടാക്കി പറയുന്നതാണെന്നും തള്ളാണെന്നും നുണയാണെന്നും ഒക്കെ പലരും പറഞ്ഞു നടക്കാറുണ്ട്. പക്ഷേ ഈ അബദ്ധം എൻ്റെ ഒരു കൂട്ടുകാരന് ശരിക്കും പറ്റിയതാണ്. നിങ്ങളിൽ പലർക്കും ചിലപ്പോൾ പറ്റിയിട്ടുള്ളതുമായിരിക്കും. നമ്മൾ നന്നായിട്ട് ഇംഗ്ലീഷ് പറയാൻ പഠിപ്പിക്കും എന്ന് പറഞ്ഞ് നമ്മൾ പല സ്ഥാപനങ്ങളിലും പലരും പറഞ്ഞിട്ട് ചെന്ന് ചേരും. അവർ നമുക്ക് പലതരം കോഴ്സ് അറ്റൻഡ് ചെയ്യിക്കും, പുസ്തകങ്ങൾ തരും. വളരെ റിസ്ക്കാണ്. നമ്മളിതെല്ലാം ചെയ്താലും അവസാനം yes, no, thank you, okay എന്നൊക്കെയുള്ളതിനപ്പുറം നന്നായിട്ട് ഇംഗ്ലീഷ് പറയുക എന്നുള്ളത് നമ്മളെ കൊണ്ട് പലരെ കൊണ്ടും പറ്റാത്ത ഒരു കാര്യമാണ്. ആ സാഹചര്യത്തിൽ ഞാൻ എൻ്റെ കൂട്ടുകാരനോടും അവന് സജസ്റ്റ് ചെയ്ത പേര് നിങ്ങളോടും സജസ്റ്റ് ചെയ്യുന്നു. അതാണ് Speakeasy English Academy. Speakeasy English Academy നമ്മുടെ കൺവെൻഷണലായിട്ടുള്ള എല്ലാ പാഠ്യപദ്ധതികളും പൊളിച്ചുകൊണ്ട് ഈ ഗ്രാമറും കാര്യങ്ങളും നമുക്ക് തലയിൽ കയറാത്ത കാര്യങ്ങളും ഒന്നുമില്ലാതെ വളരെ ഈസി ആയിട്ടുള്ള ഒരു ഇരുപത് കോഡുകൾ, നമ്മൾ നിത്യജീവിതത്തിൽ ഉപയോഗിക്കുന്ന വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു ഇരുപത് കോഡുകൾ കൊണ്ടുള്ള ഒരു പാഠ്യപദ്ധതിയാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ഇംഗ്ലീഷ് നന്നായിട്ട് ഏഹ്, സംസാരിക്കാൻ സാധിക്കും. അതിന് ഏഹ്, നമുക്ക് ഓൺലൈൻ ക്ലാസ്സുണ്ട്, ഓഫ്ലൈൻ ക്ലാസ്സുണ്ട്, നമുക്ക് വേണ്ടി ഒരു സ്പെഷ്യൽ ട്രെയിനറുണ്ട്, അതിനുവേണ്ടി പ്രത്യേകം ഒരു ആപ്പുണ്ട്. സർവോപരി നമ്മൾ അവിടെ ചേർന്ന് കോഴ്സ് അറ്റൻഡ് ചെയ്തിട്ട് നമുക്കിത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നമ്മൾ മുടക്കിയ ഫുൾ പൈസയും അവർ പൂർണ്ണമായും നമുക്ക് തിരിച്ചു തരും. ഇതിൽ കൂടുതൽ ഒരു സ്ഥാപനം നമുക്ക് വേണ്ടി എന്താണ് ചെയ്യുന്നുണ്ട്? അപ്പോൾ ഞാൻ സജസ്റ്റ് ചെയ്യുന്നു Speakeasy English Academy.
Speakeasy English Academy, your language expert.